Hello, welcome to M D Collections. നമ്മൾ എം ഡി കളക്ഷൻസിന്റെ വീഡിയോസ് ഇട്ടിട്ട് ഇപ്പോൾ കുറേ നാളായില്ലേ? നമ്മളിപ്പോൾ വീഡിയോസിലെ കുർത്തീസിന്റെ ഒന്നും വീഡിയോസ് നമ്മൾ ചെയ്യാറില്ല. നമ്മൾ നമ്മുടെ ഫാമിലി വിശേഷങ്ങളും അങ്ങനെ കുക്കിംഗ് വീഡിയോസ് അങ്ങനെയുള്ളതാണ് ഇതുവരെ ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മളുടെ ഓണക്കാലത്തോടു കൂടി നമ്മൾ വീണ്ടും നമ്മൾ ഈ ജോലിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എം ഡി കളക്ഷൻസിന്റെ പുതിയ പ്രൊഡക്ട്സ് ഒക്കെ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഫ്രോക്കാണ്. ഈ ഫ്രോക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വരുന്ന അടിപൊളി ഫ്രോക്കാണ് ഇത്. ദേ മിറർ വർക്കാണ് ഇതിൽ വരുന്നത്. നല്ല ഡയമണ്ട് ഷേപ്പിൽ വരുന്ന ഒരു മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ നെക്ക് ദേ ഫുള്ളായിട്ട് ഇതിന് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു നെക്കാണ് കേട്ടോ, കണ്ടോ? വൈഡും അല്ല, എന്നാൽ അത്യാവശ്യം ആ, ചെറിയൊരു വൈഡ്നെസ് തോന്നുന്ന അടിപൊളിയായിട്ടുള്ള ഒരു റൗണ്ട് നെക്കാണ് വന്നേക്കുന്നത്. പിന്നെ ഇതിന്റെ പ്രത്യേകതയിൽ വരുന്നത് നല്ല ഒരു പഫ് സ്ലീവാണ് കേട്ടോ വന്നേക്കുന്നത്, കണ്ടോ? അടിപൊളി പഫ് സ്ലീവാണ് വന്നേക്കുന്നത്. ഇപ്പൊ പഫ് സ്ലീവ് ഭയങ്കര ട്രെൻഡിങ്ങിൽ നിൽക്കുകയാണല്ലോ. പിന്നെ ഇതേ കണ്ടോ, ഇതിന്റെ അടിവശം നോക്കിയാൽ ഇത് ചെറിയ ഫ്രില്ലൊക്കെ വന്നിട്ട് സൂപ്പറാണ് കാണാനായിട്ട്. അപ്പൊ നമുക്കിത് ഓഫീസ് വെയർ ആയിട്ടും നോർമൽ വെയർ ആയിട്ടും ഫ്രോക്കായിട്ടും എങ്ങനെ വേണം നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിന്റെ തന്നെ വേറെ രണ്ട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് അതും കൂടി ഒന്ന് കാണാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഒരു പീച്ചിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. അടിപൊളി ഫ്രോക്കാണ്. ദേ കണ്ടോ, സൂപ്പർ ആയിട്ടില്ലേ കാണാനായിട്ട്? ദേ കണ്ടോ, ഇതിൽ ഇതേ വൈറ്റ് വൈറ്റ് കളറോട് കൂടിയിട്ടുള്ള നമ്മുടെ മിറർ വർക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഡയമണ്ട് ഷേപ്പിലാണ്, സെയിം അതേപോലെ തന്നെയാണ്. പക്ഷെ അതിന്റെ പ്രിന്റും ഇതിന്റെ പ്രിന്റും ചെറിയൊരു വ്യത്യാസമുണ്ട്. അതിന്റെ പ്രിന്റിൽ കണ്ടോ, ഇത് ഇതാണ് അതിന്റെ പ്രിന്റ് വരുന്നത്, കണ്ടോ? അതിൽ രണ്ട് കളറിന്റെ പ്രിന്റ് വരുന്നുണ്ട്, ഗ്രേയും പീച്ചും. ഇതിൽ വൈറ്റ് ആൻഡ് പീച്ചിന്റെ പ്രിന്റ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിന്റെ തന്നെ ഒരു കളർ ഷെയ്ഡും കൂടി ഉണ്ട്, അത് കാണിക്കാമേ. നെക്സ്റ്റ് ഇതേ വരുന്നത് ഈ ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽ കാണുന്ന ഷെയ്ഡിനേക്കാളും ചെറിയൊരു വേരിയേഷൻ ഉണ്ട്, നമ്മൾ കളർ വേരിയേഷൻ വരും, എന്നാലും കുഴപ്പമില്ല. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, സൂപ്പറാണ്. ദേ അതിലും വൈറ്റ് തന്നെയാണ് ട്ടോ വന്നേക്കുന്നത്. ആ മറ്റേ നമ്മളെ വൈറ്റ് ഫ്രോക്കില്ലേ, ആ ഫ്രോക്കിൽ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇതിലൊക്കെയും വൈറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. വൈറ്റ് ദേ മിറർ വർക്കൊക്കെ വന്നിട്ട് സൂപ്പറാണ്. എന്ത് രസമാണെന്നറിയോ ഇത് കാണാനായിട്ട്, ഇടാനും അതുപോലെ തന്നെ അടിപൊളിയാണ്. അപ്പൊ ഈ മൂന്ന് ഫ്രോക്കിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L ആണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്മുടെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വേറൊരു മോഡൽ കുർത്തി കാണാം. ഇതിപ്പോ നല്ല ഫ്രോക്ക് മോഡലല്ലേ കണ്ടത്. ഇനി നമുക്ക് normal kurti model puff sleeve തന്നെയായിട്ടുള്ള വേറൊരു മോഡൽ കാണാം കേട്ടോ. നെക്സ്റ്റ് നമ്മളുടെ ഡിസൈൻ വരുന്നത് ഈ ഒരു കുർത്തിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ട് നല്ല ട്രെൻഡി ആയിട്ടുള്ള പഫ് സ്ലീവ് വരുന്ന ഒരു കുർത്തിയാണ് ഇത്. നമ്മളുടെ ഓർഗാൻസോ ഹക്കോബയാണ്. ഓർഗാൻസോ മെറ്റീരിയൽ നമ്മൾ ഹക്കോബന്റെ ഡിസൈൻസ് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കുർത്തിയാണ്. നല്ല ത്രെഡൊക്കെ വർക്കൊക്കെ ആയിട്ട് നല്ല രസമായിട്ടുള്ള ഒരു വൈൻ റെഡ് കളറിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. Wine red puff sleeve, sizes available ആയിട്ടുള്ളത് സ്മോള്, മീഡിയം, ലാർജ്.
എക്സൽ ആ small small medium large X L അങ്ങനത്തെ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഡബിൾ എക്സലുകാർക്ക് ഇത് അവൈലബിൾ അല്ല, സ്മോൾക്കാർക്ക് ഇതുണ്ട്. സാധാരണ നമുക്ക് സ്മോൾ സൈസ് എപ്പോഴും കിട്ടാറില്ല, പക്ഷേ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ സ്മോൾ സൈസ് നമുക്ക് അവൈലബിൾ ആണ്. Small, medium, large, X L. പിന്നെ ഇതിന്റെ തന്നെ ഒരു കളർ ഷെയ്ഡും കൂടി നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്ന ഷെയ്ഡ് ഈ ഒരു പീച്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ഷെയ്ഡാണ്. പീച്ചുമേ ഈ ത്രെഡ് വർക്ക് ഒക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഓർഗാൻസോലെ ഹക്കോബ മെറ്റീരിയൽ തന്നെയാണ്. നമ്മൾ സെയിം പോലെ തന്നെ ക്രേപ്പ് മെറ്റീരിയലാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. രണ്ട് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് നമ്മുടെ വൈനും ഒന്ന് ഈ കളറും. അപ്പോൾ ഇതിൽ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. സ്മോള്, മീഡിയം, ലാർജ്, എക്സൽ എന്നീ നാല് സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ ഡബിൾ നയൻ ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു പാറ്റേൺ കൂടി നമ്മുടെ അവൈലബിൾ ആണ്, അതും കൂടി ഞാൻ കാണിച്ചു തരാം. നമ്മളുടെ നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് ഈ ഒരു മോഡലായിട്ടുള്ള എ ലൈൻ കുർത്തിയാണ് കേട്ടോ. ഇതൊരു നമ്മൾ പറയാം ചെറിയൊരു കോളർ ടൈപ്പ് കുർത്തിയാണ്, എ ലൈൻ കുർത്തിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓഫീസ് വെയർ, നോർമൽ വെയർ എങ്ങനെ വേണോ യൂസ് ചെയ്യാൻ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു മെറ്റീരിയലും അതുപോലെ തന്നെ നല്ല നല്ല ട്രെൻഡി ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് എ ലൈൻ പാറ്റേണിൽ ജോർജറ്റിൽ വരുന്ന കുർത്തിയാണ്. ദേ ഈ നെക്കിലും കണ്ടോ, ഈ നെക്കിലും നമ്മൾ കൊടുത്തേക്കുന്നത് അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ലീവിന്റെ എൻഡ് പോർഷനിലും ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ലെങ്ത്, സ്ലീവിന്റെ ലെങ്ത് ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ടോപ്പിന്റെ ലെങ്ത് വരുന്നതും ഒരു ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. അടിപൊളി കുർത്തിയാണ്. അപ്പോൾ ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L എന്നീ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് രണ്ട് കളർ ഷെയ്ഡും കൂടി ഇനിയുണ്ട്, അതിനും കൂടി ഞാൻ കാണിക്കേ. നെക്സ്റ്റ് കളർ ഇതേ ഈ ഒരു നേവി ബ്ലൂ കളറാണ്. കണ്ടോ, ഇതിന് നല്ല വൈറ്റ് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ദേ അതുപോലെ തന്നെ ഈ എൻഡ് പോർഷനിലും സ്ലീവിന്റെ എൻഡ് പോർഷനിലും വൈറ്റ് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എ ലൈൻ കുർത്തിയാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, ഇത് ഇടുമ്പോൾ തന്നെ എന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ലുക്ക് മനസ്സിലാവുന്നില്ലേ, അടിപൊളിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. പിന്നെ നേരത്തെ നേരത്തെ ഞാൻ പറയാൻ വിട്ടുപോയി, ഇതിൽ ക്രേപ്പ് ലൈനിങ് തന്നെയാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ ലൈനിങ് ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നമുക്ക് ഇനി നെക്സ്റ്റ് ഒരു കളറും കൂടി ഉണ്ട്, അതും കൂടി കാണാം. സ്ക്രീനിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം കിട്ടുന്ന അറിയില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ കളറാണ്. അതിലും ദേ വൈറ്റ് ത്രെഡ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവുമ്പിലും നമ്മുടെ നെക്ക് പോർഷനിലും നെക്ക് ഒരു ചെറിയ കണ്ടോ കോളർ ടൈപ്പ് ആണ് കേട്ടോ, കോളർ ടൈപ്പിൽ വരുന്ന നെക്കാണ്. നല്ല റിച്ച് ലുക്ക് തരുന്ന ഒരു അടിപൊളി കുർത്തിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. Medium, large, X L, double X L എന്നീ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ ലെങ്ത് ഞാൻ എപ്പോഴും പറയുമ്പോൾ തന്നെ ഫോർട്ടി സെവൻ ലെങ്ത് ഉണ്ട്. നമ്മളിത് മൂന്ന് ഡിഫറെന്റ് ടൈപ്പിലുള്ള കുർത്തീസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതിൽ മൂന്നിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയക്കുക, ഓർഡർ കൺഫേം ആക്കുക. സ്ക്രീനിൽ നമ്മുടെ മെസ്സേജും സോറി നമ്മുടെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ അതിലേക്ക് മെസ്സേജ് അയക്കാം, നിങ്ങൾക്ക് എപ്പോൾ വേണോ മെസ്സേജ് അയക്കാം.
ഇന്നത്തെ നമ്മളുടെ വീഡിയോസും അതുപോലെ തന്നെ പ്രൊഡക്റ്റും ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുക, ഓർഡർ കൺഫേം ആക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. പിന്നെ ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ നമ്മുടെ എം ഡി കളക്ഷൻസിന്റെ പ്രൊഡക്ട്സ് വീണ്ടും നമുക്ക് ഇടാനായിട്ട് സാധിക്കും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്നെ കൂടെ കട്ടൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം. Bye bye.